അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളിൽ നിക്ഷേപമുണ്ടെന്ന ഹിൻഡൻബർഗ് ആരോപണം തള്ളി സെബി ചെയർപേഴ്സൺ മാധബി പുരി ബച്ചിൻ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും എല്ലാ നിക്ഷേപങ്ങളും പരസ്യപ്പെടുത്തിയതെന്നും മാധബി ബുച്ചിൻ പറഞ്ഞു. അതേസമയം ഹിൻഡൻ റിപ്പോർട്ട് ആയുധമാക്കി കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തി. ജെപിസി അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
Securities and Exchange Board of India chairperson Madhabi ബുച്ചിനും ഭർത്താവിനും മൗറീഷ്യസിലും ബർമുഡയിലും നിക്ഷേപമുണ്ടെന്നും 2015-ൽ സിംഗപ്പൂരിലാണ് ആദ്യം അക്കൗണ്ട് തുറന്നതെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നു. മാധവി സെബിയിൽ അംഗമാകുന്നതിന് തൊട്ടു മുൻപ് അക്കൗണ്ട് കൈകാര്യ ചുമതല ഭർത്താവിന് നൽകിയെന്നും ആരോപണമുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളുമായി മാധവി ബുച്ചിനും ഭർത്താവിനും ബന്ധമുണ്ടെന്ന ഹിൻഡൻബർഗ് ആരോപണം രാഷ്ട്രീയ വിവാദമായി മാറിയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ഷെൽ കമ്പനികളിൽ ഇവർക്ക് നിക്ഷേപമുണ്ടെന്ന US നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശും തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയും സെബിക്കും അദാനി ഗ്രൂപ്പിനുമെതിരെ രംഗത്തുവന്നു. അദാനി സെബി ബന്ധത്തിൽ ജെപിസി അന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ടുവച്ചു. വിഷയം കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് ആയുധമാക്കുമെന്നുറപ്പാണ്. അദാനി ഗ്രൂപ്പിന് വിദേശ രാജ്യങ്ങളിൽ രഹസ്യ നിക്ഷേപമുണ്ടെന്ന് ഹിൻഡൻബർഗ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെ സെബി അദാനി ഗ്രൂപ്പിന് ക്ലീൻ ചിറ്റ് നൽകുകയും 2024 ജൂൺ 27-ന് ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കെതിരെ വൻ വെളിപ്പെടുത്തൽ ഉടനെന്ന ഒറ്റവരി ഹിൻഡൻബർഗ് റിസർച്ച് ശനിയാഴ്ച രാവിലെ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രിയോടെയാണ് സെബി ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിട്ടത്. Amrita News, New Delhi.